നവംബർ പതിനഞ്ച് മഹാനായ വിശുദ്ധ ആൽബെർട്ട്. ജർമ്മനിയുടെ പ്രകാശം എന്നറിയപ്പെടുന്ന വിശുദ്ധ ആൽബർട്ടിനെ മഹാനെന്ന് വിളിക്കുന്നതിന് കാരണം വിശുദ്ധൻ അറിവിന്റെ ഒരു വിജ്ഞാനകോശമായതിനാലാണ്. ഡോണാവുവിലെ ലെവുഞ്ചൻ എന്ന സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇദ്ദേഹം ജനിച്ചത്. പാദുവായിലായിരുന്നു ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. അവിടുത്തെ രണ്ടാം ഡൊമിനിക്കൻ ജനറലിന്റെ സ്വാധീനത്താൽ അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ പുതുതായി രൂപം കൊണ്ട പ്രീച്ചേഴ്സ് സഭയിൽ ചേർന്നു. ഉടൻ തന്നെ അദ്ദേഹം ജർമ്മനിയിലേക്ക് അയക്കപ്പെട്ട ഇദ്ദേഹം അവിടെ വിവിധ നഗരങ്ങളിൽ, പ്രത്യേകിച്ച് കൊളോണിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. തോമസ് അക്വീനാസ് അദ്ദേഹത്തിന്റെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ടിൽ പാരീസിൽ വെച്ച് വിശുദ്ധൻ ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലിൽ ആൽബെർട്ട് ജർമ്മനിയിലെ തന്റെ സഭയുടെ അധികാരിയായി നിയമിതനായി. കുറച്ചുകാലം അലക്സാണ്ടർ രണ്ടാമൻ മാർപ്പാപ്പയുടെ ന്യായാസനത്തിൽ ജോലി ചെയ്ത ഇദ്ദേഹത്തെ മാർപ്പാപ്പ റീജൻസ്ബർഗിലെ മെത്രാനാക്കി. എന്നിരുന്നാലും രണ്ടു വർഷത്തിനു ശേഷം അദ്ദേഹം കൊളോണിലെ തന്റെ സമൂഹത്തിന്റെ അടുത്ത് തിരിച്ചെത്തി. അവിടെ അദ്ദേഹം ഒരു ഉപദേശകനായും സമാധാന സംരക്ഷകനായും അവിടുത്തെ ജനങ്ങളുടെ നല്ല ഇടയനായും വിജയകരമായി പ്രവർത്തിച്ചു വന്നു. തന്റെ എൺപത്തിയേഴാമത്തെ വയസ്സിൽ ഇദ്ദേഹം നിര്യാതനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഡിസംബർ പതിനൊന്നിന് പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയും തിരുസഭയുടെ വൈദ്യനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തന്റെ ജീവിതകാലത്തിന്റെ നല്ല ഭാഗവും എഴുത്തിനായിട്ടാണ് വിശുദ്ധൻ ചിലവഴിച്ചിരുന്നത്. തന്റെ പുസ്തകത്തിന്റെ ഇരുപത്തിയൊന്ന് അധ്യായത്തോളം അരിസ്റ്റോട്ടലിനെ കുറിച്ചുള്ള പരാമർശങ്ങൾക്കും ബൈബിളിനെക്കുറിച്ച് പറയുവാനുമായിരുന്നു ചിലവഴിച്ചിരുന്നത്. ഐതിഹ്യമനുസരിച്ച് ഇദ്ദേഹമാണ് കൊളോണിലെ പ്രസിദ്ധമായ പള്ളിയുടെ തറയുടെ പ്ലാൻ വരച്ചത്. മധ്യകാലഘട്ടത്തിലെ മഹാനായ ജർമ്മൻ പണ്ഡിതനായ ആൽബെർട്ട് പ്രകൃതിശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും തത്വചിന്തയിലും അഗ്രഗണ്യനായിരുന്നു.